തൊണ്ടവേദന കൂട്ടുന്ന ആഹാരമേത്? കാപ്പി, ദോശ, വെണ്ണ, നട്ട്സ്. ഉത്തരം നട്ട്സ്. ഉമിനീർ കൊണ്ട് കൂടുണ്ടാക്കുന്ന പക്ഷിയേത്? കൊക്ക്, അരിപ്രാവ്, ശരപക്ഷി, ഒട്ടകപ്പക്ഷി. ഉത്തരം ശരപക്ഷി. ഏത് ജീവിയെ ഉപയോഗിച്ചാണ് ഗ്രീസിൽ ബാൻഡേജ് ഉണ്ടാക്കിയത്? പാമ്പ്, ഉറുമ്പ്, തേൾ, ചിലന്തി. ഉത്തരം ചിലന്തി. രണ്ടാമത് ചൂടാക്കിയാൽ ഹാർട്ട് അറ്റാക്ക് വരുത്തുന്നത്? ചായ, എണ്ണ, കഞ്ഞി, കാപ്പി. ഉത്തരം എണ്ണ. കരിനാക്കുള്ള സ്ത്രീ നക്ഷത്രമേത്? അശ്വതി, ഭരണി, ആയില്യം, രേവതി. ഉത്തരം ആയില്യം. ഏത് പക്ഷിയെ കൊണ്ടുപോകാനാണ് പാസ്പോർട്ട് വേണ്ടത്? ഫാൽക്കൺ, പരുന്ത്, ചെമ്പോത്ത്, മയിൽ. ഉത്തരം ഫാൽക്കൺ. വീഡിയോ ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാനും കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.